പ്രിയ കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ ജെയിംസ് വലിയപറമ്പിൽ. ഇന്നത്തെ വീഡിയോ പ്രസവിക്കുന്നതിൻ്റെ മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഈ പശു നിറച്ചനയാണ്. ഇത് പ്രസവിക്കുന്നതിൻ്റെ മുമ്പുള്ളൊരു വീഡിയോ. ഇപ്പോൾ 9 മാസത്തിലിങ്ങനെ ഇതായിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടെ ഉണ്ട് പ്രസവിക്കാൻ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇതേമാതിരിക്ക് ചന നിറഞ്ഞിരുന്നപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വിട്ടായിരുന്നു. അന്ന് എത്ര ലിറ്റർ പാല് കിട്ടുമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ എനിക്കന്ന് 23 ലിറ്റർ പാല് വരെ കിട്ടിയായിരുന്നു. ഇതിന് ഞാൻ ജംബോ ലായനി സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്, ജംബോ ലായനി. അതുകൊണ്ടാണ് ഇത് ഇത്രയും പശുവിന് ഇത്ര മേനി. എല്ലാ ദിവസവും ജംബോ ലായനി കൊടുക്കും, എല്ലാ ദിവസവും 50 മില്ലി രാവിലെ, 50 മില്ലി വൈകിട്ട്. ജംബോ ലായനി വേണ്ടിയവർ എന്നെ വിളിക്കണേ, ഞാൻ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. എൻ്റെ ഫോൺ നമ്പർ വേണമെങ്കിൽ ഇതിനകത്ത് ഞാൻ പറയാം. 9495083482. കാര്യമായിട്ടുള്ള ഭക്ഷണം ഈ കാടി വെള്ളമാണ് ഞങ്ങൾ കൊടുക്കുന്നത് കണ്ടോ. ജംബോലാനി കൊടുക്കുകയാണെങ്കിൽ ഏത് കാടി കുടിക്കാത്ത പശുവും കാടി കുടിക്കും കണ്ടോ. ഇത് തന്നെയാണ് ഇവരുടെ കാര്യമായിട്ടുള്ള ഭക്ഷണം. പിന്നെ കുറച്ച് പുല്ല് കൊടുക്കുള്ളൂ, ആകെ ഒരു 2 കറ്റ പുല്ലൊക്കെ ഒരു ദിവസം കൊടുക്കുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും കമൻറ്റ് പറയണം. Okay, good bye.